റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
Wayanad ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാൻ DYFI നടത്തുന്ന ധനസമാഹരണ ക്യാമ്പയിന്റെ ഭാഗമായി ചേലക്കര ബ്ലോക്ക് കമ്മിറ്റി ശേഖരിച്ച തുക തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. സ്ക്രാപ്പ് കളക്ഷനിലൂടെയും പായസ ചലഞ്ചിലൂടെയും മറ്റ് പ്രവർത്തനങ്ങളിലൂടെയും സമാഹരിച്ച 6,00,600 രൂപയാണ് കൈമാറിയത്.
DYFI Chelakkara ബ്ലോക്ക് കമ്മിറ്റി സ്ക്രാപ്പ് കളക്ഷനിലൂടെയും പായസ ചലഞ്ചിലൂടെയും മറ്റ് പ്രവർത്തനങ്ങളിലൂടെയും സമാഹരിച്ച 6,00,600 രൂപ DYFI തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. DYFI സംസ്ഥാന കമ്മിറ്റി അംഗം ഫസീല തരകത്ത്, DYFI തൃശൂർ ജില്ലാ ട്രഷറർ കെ എസ് സെന്തിൽകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ കാർത്തിക തുടങ്ങിയവർ തുക ഏറ്റുവാങ്ങി. DYFI Chelakkara block secretary N Amalraj, block president C R Unnikrishnan, CPIM Chelakkara local committee secretary T N Prabhakaran, CPIM Chelakkara area committee അംഗം എം ഹരിനാരായണൻ, ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ആർ രഞ്ജിത്ത്, വിപിൻ, ഷിജിത ബിനീഷ്, മറ്റ് ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ ചേലക്കര വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.